ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കണ്ണൂരുകാർ എങ്ങനെയാണ് കൂട്ടുകറി വെക്കുന്നതെന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ തലേ ദിവസം കഴുകി പൊതിർത്ത് വെച്ച കടല കുക്കറിലേക്ക് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചേനയും നേന്ത്രക്കായുമാണ് വേണ്ടത്. രണ്ട് കഷ്ണം ചേനയും ഒരു നേന്ത്രക്കായും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പല സ്ഥലങ്ങളിലും കൂട്ടുകറി വ്യത്യസ്ത രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇവിടെ ഞങ്ങൾ കടല അതുപോലെ കായ ചേന ഉപയോഗിച്ചാണ് കൂട്ടുകറി തയ്യാറാക്കുന്നത്. കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടു. ഇനി കായ കൂടി ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതിന് ചെറിയ ഒരു കറ പോലെ ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ച് അതിന് ശേഷം കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് കൂട്ടുകറി തയ്യാറാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്കും ഷെയറും ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനെല്ലാ കഷ്ണങ്ങളും കഴുകി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കൂട്ടുകറിക്ക് കുരുമുളക് പൊടിയാണ് വേണ്ടത്. പിന്നെ ഒരു കളറിന് വേണ്ടിയാണ് ഞാൻ ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ വീഡിയോ മിസ്സായിപ്പോയി. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറേ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ കഷ്ണങ്ങളൊന്ന് മുങ്ങി വരേണ്ട ആ സ അത്രമാത്രം വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കണ്ടൂ. എന്നിട്ട് കുക്കറിൽ നമുക്കൊരു അഞ്ച് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുത്ത കറി ഞാനൊന്ന് ഉടച്ചെടുക്കുവായിരുന്നു. ചെറുതായി കയ്യിൽ വെച്ചൊന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിന് ഒരു തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ അരച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറിയ തീയിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. പിന്നെ ഈ കൂട്ടുകറിക്ക് ഇതിൻ്റെ രുചി കൊടുക്കുന്നത് ഇതിന് നമ്മൾ വറുത്തിടുന്ന ഇതാണ്. തേങ്ങയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വറുത്തിടുന്നതിൻ്റെ. അപ്പോൾ നമുക്കൊരു ചൂടായ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ. ഇതിൽ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു അരമുറി തേങ്ങ കൂടി ചിരകിയത് ചേർത്ത് കൊടുത്ത് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. ഇവിടെ കണ്ണൂർ ഒക്കെ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. നാടൻ രീതിയിൽ നമ്മളെ കല്യാണത്തിന് സദ്യക്കൊക്കെ തയ്യാറാക്കുന്ന കൂട്ടുകറി ഇതുപോലെയാണ്. ഇപ്പോൾ നന്നായി ബ്രൗൺ കളറായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടോടുകൂടി തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Thank you.